ഹായ് ഹലോ, നമ്മൾ ഇന്നൊരു ട്രാവൽ വ്ളോഗ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഭയങ്കര മഴയായിരുന്നു മക്കളെ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ രണ്ടാം പെരുന്നാക്കാട്ടോ ഇറങ്ങുന്നത്. അങ്ങനെ ദാ എൻ്റെ വീട്ടിൽ നിന്നാണ് അനിയത്തിയും ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഉമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോവാട്ടോ. അങ്ങനെ അതാ കർമ്മ ബീച്ചിലോട്ടാണ് പോണത്. അപ്പോൾ അവിടെ എത്താൻ നേരത്താട്ടോ ഭയങ്കര മഴ. നമ്മളാണെങ്കിൽ റെയിൻകോട്ടോ കൊടയോ ഒന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. മഴ പെയ്യുന്നുള്ളതൊന്നും നമുക്കുണ്ടായിരുന്നില്ല ഗൈസ്. അങ്ങനെ ദാ നമ്മളവിടെ ഇറങ്ങാൻ നേരത്ത് മഴ മാഷാ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങളിതാ പോയ അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ പോവാട്ടോ. ഒരുപാട് പേര് അന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടാം പെരുന്നാളായതുകൊണ്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. വണ്ടിയും ബഹളം ഒക്കെ പാടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ ഞാൻ കാറിലിരുന്നിട്ട് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ ഇറങ്ങിയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓള് കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരിക കേട്ടോ. ഇത് മൊത്തം ഒരു ട്രാവൽ വ്ളോഗ് ആയിട്ടാട്ടോ കാണുന്നത്. ഇതിൽ നമ്മൾ അധികം വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളിങ്ങനെ വരുന്നതും അതുപോലെ അവിടെ കുറച്ച് നേരം ഇരുന്നതൊക്കെയാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ, നല്ല മഴയും ഒക്കെ കൂടെ പെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ മൊത്തത്തിൽ അങ്ങോട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മുഴുവനായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ദാ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരുപാട് പേര് മീൻ പിടിക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഒരുപാട് അങ്ങ് അങ്ങ് അറ്റത്ത് പോയിട്ടാട്ടോ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നിർത്തിയതിന് ശേഷം അവിടെ കുറേ ഇറങ്ങിയിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ വണ്ടിയിൽ നിന്ന് എടുത്ത വ്ളോഗാണ് കേട്ടോ, വീഡിയോ ആണ്. അപ്പോൾ ദാ നമ്മളെല്ലാവരും കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മഴ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊക്കെ മഴ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ബോട്ടിങ്ങും അതുപോലെ തോണിയും എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. ബോട്ടിങ് ആറു മണി കഴിഞ്ഞാൽ പിന്നെ നിർത്തി വെക്കും കേട്ടോ. നമ്മളവിടെ എത്താൻ നേരമായപ്പോൾ അതിന് ആറു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ബോട്ടിങ്ങിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇന്നാൾ വന്നപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കയറണം എന്ന് അങ്ങനെ നിർബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ തന്നെ ഒരുപാട് കാണാനൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ നമ്മൾ പിന്നെയും പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ കണ്ടില്ലേ ഗൈസ് നിങ്ങൾ, നല്ല വൈ വൈബില്ലേ കാണാൻ. ഒരുപാട് പേര് നല്ല ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ക്ലൈമറ്റ് നല്ല ഇങ്ങനെ ഓവറായിട്ട് ചൂടോ വെയിലോ ഒന്നുമില്ല. മഴ പെയ്ത് അങ്ങനെയാണ് നിന്നതാട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ നിൽക്കാനൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വണ്ടി ഇടാനൊരു ഗ്യാപ്പ് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോയി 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 ലാസ്റ്റ് അങ്ങ് അറ്റത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാട്ടോ നമുക്കൊരു വണ്ടി ഇടാനൊരു ഗ്യാപ്പ് കിട്ടിയത്. അന്ന് ഒരുപാട് പേരുണ്ടായ കാരണം ഭയങ്കര റഷായിരുന്നു. പിന്നെ എപ്പോഴും കർമ്മ ബീച്ചിൽ ആളുണ്ടാവലുണ്ടല്ലോ. പക്ഷേ ഇന്ന് പെരുന്നാൾ സീസൺ ആയതുകൊണ്ടാവും അധികം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നമ്മൾ പോണ അതേ ഏരിയയിൽ തന്നെ കിട്ടുകയെന്നുണ്ടെങ്കിൽ വണ്ടി ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ.
ഒടുവിൽ ഇത് ഗൈസ് നമുക്കൊരു പാർക്കിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ അവിടെ സൈഡാക്കിയതിന് ശേഷം ഒരു മതിലിനെ ചവിട്ടി സ്റ്റെപ്പൊക്കെ ചവിട്ടിയിട്ട് അങ്ങനെ താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാട്ടോ ഈ ബോട്ട് വരുന്നത് കണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഒരു ഒരുപാട് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. നമ്മളെത്തിയപ്പോഴേക്കും ആറ് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബോട്ടിങ് ലാസ്റ്റ് ആയിരുന്നു കേട്ടോ അതൊക്കെ. അപ്പം മക്കളൊക്കെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടും അതുപോലത്തെ അവിടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി വൈബായിരുന്നു. പ്രത്യേകിച്ച് ആ ക്ലൈമറ്റ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചൂടും ഇല്ല വെയിലും ഇല്ല, പിന്നെന്താ നമുക്ക് നല്ലൊരു നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. അപ്പോൾ ഇതാ മക്കൾ ഇതാ കെൻസിയും പൈസയും എല്ലാവരും കൂടെ അവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. പൈസക്ക് ഇതാ ഒരു തൂണൊക്കെ കിട്ടിയിട്ടുണ്ട്, അതിന്മേൽ പിടിച്ചു നടക്കുക കേട്ടോ അവള്. പിന്നെ ഇതാ അയിനുമോളുണ്ടായിരുന്നു, അവളപ്പോൾ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടെ അവിടെ ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്നത് ഒരു മഹരിബിക്കൊക്കെയാണ് കേട്ടോ. മഹരിബ് ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. പോയപ്പോൾ തന്നെ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അതാ ഞങ്ങളെല്ലാവരും കൂടി ഇതാ പോയതിൻ്റെ അരികിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോയ ചില ബോട്ടൊക്കെ അപ്പോൾ ഇതാ നിർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇരുന്ന് കാണുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരുപാട് ആളുകളുണ്ടായിരുന്നു, അതാണ് ഒന്നാമത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സംഭവം മൊത്തത്തിലങ്ങ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് കർമ്മ ബീച്ചിലൊന്നും ആരും പോയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കട്ടോ. നല്ല രസമുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാട്ടോ. വെയിലത്ത് പോയിട്ട് കാര്യമില്ല കേട്ടോ മക്കളെ, നല്ല വെയിലാവും. അങ്ങനെ ഇതാ ഈ ഒരു ടൈം ആകുമ്പോൾ വല്ലാതെ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നിന്നിട്ടൊക്കെ നമ്മൾ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫോട്ടോ എടുത്ത് കുഴങ്ങിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്തപ്പോഴേക്കും ഫുൾ ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അധികം അധികം ഒന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. ബാങ്കൊക്കെ കൊടുത്തപ്പോൾ മക്കളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ വീട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാനിൽ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഒന്ന് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.